കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൽ പുഷ്പകൃഷിയുടെ വിളവെടുപ്പ് നടത്തി. ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതിയുടെ മെഗാ വിളവെടുപ്പാണ് വടക്കാഞ്ചേരി നിയോജക മണ്ഡലം എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി നിർവഹിച്ചത്. സംസ്ഥാന കാർഷിക ക്ഷേമ വകുപ്പിന്റെ കീഴിലുള്ള സംസ്ഥാന ഹോർട്ടിക്കൾച്ചറൽ മിഷന്റെ നേതൃത്വത്തിൽ 1 ഏക്കർ സ്ഥലത്ത് പുഷ്പകൃഷിക്ക് വേണ്ടി 6000 ചെണ്ടുമല്ലി തൈകളും കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2000 ചെണ്ടുമല്ലി തൈകളും ഉൾപ്പെടെ ആകെ 8000 തൈകളാണ് നട്ടുപിടിപ്പിച്ചത്. കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ പ്രമോദ് പെരിങ്ങന്നൂർ പാട്ടത്തിന് എടുത്ത കാരക്കാട്ട് മനവക ഭൂമിയിൽ 3 ഏക്കറോളം സ്ഥലത്താണ് പുഷ്പകൃഷി ചെയ്തത്.
8000-ത്തോളം ചെണ്ടുമല്ലി തൈകൾ നട്ട് വളരെ ശാസ്ത്രീയമായി തന്നെ പരിപാലിച്ച് ഇന്നേ ദിവസം അതിൻ്റെ വിളവെടുക്കുകയാണ്. നമ്മുടെ സംസ്ഥാനം പൂക്കളുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തമാകണം എന്ന ഉദ്ദേശത്തോടു കൂടി ഗവൺമെൻറ് നടപ്പാക്കുന്ന ഈ പദ്ധതി അതിൻ്റെ എല്ലാ അർത്ഥത്തിലും ഉൾക്കൊണ്ടുകൊണ്ടാണ് കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ പ്രമോദ് എന്ന് പറയുന്ന കർഷകൻ അമ്മയുൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളോടൊപ്പം ഈ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. അഭിമാനകരമായ ഈ പ്രവർത്തനം നടത്തിയ പ്രമോദിനെയും അമ്മയെയും കുടുംബാംഗങ്ങളെയും അഭിനന്ദിക്കുന്നു. അതിന് നേതൃത്വം നൽകിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, കൃഷി ഉദ്യോഗസ്ഥർ എല്ലാവരെയും ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കുന്നു. നമുക്ക് മാതൃകാപരമായ ഈ മെഗാ ചെണ്ടുമല്ലി കൃഷിത്തോട്ടത്തിൻ്റെ വിളവെടുപ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ഉഷ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം ലെനിൻ പദ്ധതി വിശദീകരണം നടത്തി. തൃശൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജിമ്മി ചൂണ്ടൽ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലിൻഡി ഷിജു, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman K B Deepak, Mundur service സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം ജെ നിജോൺ, ദേശീയ കാർഷിക അവാർഡ് ജേതാവ് ഉണ്ണികൃഷ്ണൻ വടക്കുംചേരി എന്നിവർ വിശിഷ്ടാതിഥികളായി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ U V Vineesh, C O Ouseph, mini Pushkaran, സ്നേഹ സജിമോൻ, സുഷിത ബാനിഷ്, അഖില പ്രസാദ്, ഭൂജല വകുപ്പ് സർക്കാർ പ്രതിനിധി വർഗീസ് തരകൻ, കാർഷിക വികസന സമിതി മെമ്പർമാരായ ബേബി ജോസ് മൈക്കാട്ടുകുളം, സി ഡി ഔസേപ്പ്, സുനിത ചന്ദ്രൻ, കെഎസ്ഇബി കുന്നംകുളം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കൃഷ്ണകുമാർ, കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസ് ചെയർപേഴ്സൺ സിന്ധു പ്രകാശൻ എന്നിവർ പങ്കെടുത്തു. കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് കൃഷി അസിസ്റ്റന്റ് രതീഷ് നന്ദിയും രേഖപ്പെടുത്തി. News desk, ATK.